നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം പൊക്കിപ്പിടിച്ച് നടന്നിരുന്ന അർഷാദ് നദീമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഒളിമ്പിക് മെഡൽ ജേതാവ് അർഷാദ് നദീമിനെ മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ പാകിസ്ഥാൻ മെഡൽ ജേതാവ് പാരീസ് ഒളിമ്പിക്സിൽ ഒരു സ്വർണ്ണ മെഡൽ നേടിയതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടിയിട്ടാ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ കൊടുത്തോണ്ടിരുന്നത്. നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്, ഈ സ്വർണ്ണ മെഡൽ നേടിയ അതേ ഇനത്തില് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളി മെഡൽ നേടിയിട്ടുള്ളത് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. നീരജ് ചോപ്രയുടെ കരിയറിലെ തന്നെ മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടാണ് അദ്ദേഹം വെള്ളി മെഡൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. ആ നീരജ് ചോപ്രക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വാർത്താ പ്രാധാന്യം പാകിസ്ഥാൻ താരമായിട്ടുള്ള സ്വർണ്ണ മെഡൽ ജേതാവായിട്ടുള്ള ഈ അർഷാദ് നദീമിനായിരുന്നു നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ശ്രദ്ധ കൊടുക്കുകയും വലിയ രീതിയിൽ വാർത്തകളൊക്കെ തന്നെ കൊടുത്തിരുന്നത്. നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. വെള്ളി വെങ്കലമായിക്കൊള്ളട്ടെ, സ്വർണമായിക്കൊള്ളട്ടെ, വെള്ളി ആയിക്കൊള്ളട്ടെ, എന്തു തന്നെയായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു താരം ഒരു മെഡൽ നേട്ടമുണ്ടാക്കിയാൽ ആ നേട്ടത്തെക്കുറിച്ചാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ നിരന്തരം വാർത്ത കൊടുക്കേണ്ടത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ വാർത്താ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള പാകിസ്ഥാൻ താരം ഈ പറയുന്ന അർഷാദ് നദീമിന് വേണ്ടിയിട്ടാ വലിയ ഹൈപ്പ് കൊടുത്തോണ്ട് നിരന്തരം വാർത്തകളായിരുന്നു. ഈ അർഷാദ് നദീമിന് ഈ ഹൈപ്പൊക്കെ കൊടുക്കുന്നതിന് കാരണമായിട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് പട്ടിണിപ്പാവമാണ്, സാധാരണക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ തോന്നിയതുപോലെയായിരുന്നു ഹൈപ്പ് കൊടുക്കുന്നതിന് വേണ്ടി വാർത്തകളൊക്കെ കൊടുത്തിരുന്നത്. യഥാർത്ഥത്തിൽ ഈ പാരീസ് ഒളിമ്പിക്സിലും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ കഷ്ടപ്പെട്ട് മത്സരത്തിന് പങ്കെടുത്ത് മെഡലുകൾ നേടിയിട്ടുള്ള ആളുകളുണ്ടാവും. അവരൊന്നുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയുമില്ല. അതേസമയം നമ്മുടെ രാജ്യം ഒരു ഇനത്തിൽ വെള്ളി നേടി, ആ ഇനത്തിൽ തന്നെ സ്വർണം നേടിയ ഈ അർഷാദ് നദീമിനാണ് ഇവിടെ വലിയ ഹൈപ്പ് കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നേടിയിട്ടുള്ള മെഡലിനേക്കാൾ വലിയ ഹൈപ്പ് കൊടുക്കുന്നത് പാകിസ്ഥാന് വേണ്ടി മെഡൽ നേടിയിട്ടുള്ള അർഷാദ് നദീമിന്. ഈ അർഷാദ് നദീമുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുക. ഈ അർഷാദ് നദീം പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുടെ നേതാവുമായിട്ട് ഒപ്പമിരിക്കുന്ന ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുക. ആ ഒരു സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുമുള്ളത്.
ഈ ഒരു വാർത്തയും നമ്മുടെ ഈ അർഷാദ് നദീമിന് ഹൈപ്പ് കൊടുത്ത സകല മാധ്യമങ്ങളും ഈ ഒരു വാർത്തയും കൊടുക്കേണ്ടേ? നമ്മുടെ രാജ്യം ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചുള്ളൊരു ഭീകരനൊപ്പമാ ഈ അർഷാദ് നദീം ഇരിക്കുന്ന ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഒന്ന് നോക്കി ഈ വാർത്തയൊക്കെ വന്നിട്ടുണ്ടോ എന്ന്. അങ്ങനെ മാധ്യമങ്ങളിലൊന്നും പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും തന്നെ കാണാൻ സാധിച്ചില്ല. മറിച്ച് സോഷ്യൽ മീഡിയയിൽ നോക്കിയ സമയത്ത് ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പാകിസ്ഥാൻ ഒളിമ്പിക് മെഡൽ ജേതാവ് അർഷാദ് നദീമും ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ മുഹമ്മദ് ഹാരിസ് ദാറും നമ്മുടെ ന്യായീകരണ സുഡാപ്പി തിലകങ്ങൾക്ക് സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഇത്രയും സമയം വരെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ വലിയ ഹൈപ്പും വലിയ കഥകളൊക്കെ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഈ അർഷാദ് നദീമിനൊക്കെ ഒരുപാട് ആളുകൾ അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടാവും, ഈ ഭീകരനൊക്കെ ഒപ്പം ഇരിക്കുന്ന ആളാണ് എന്നൊന്നും തിരിച്ചറിയാതെ. അതേസമയം ശ്രീജിത്ത് പണിക്കർ കൃത്യമായിട്ടൊരു പോസ്റ്റ് ഇട്ട് ആ പോസ്റ്റിന് എന്നിട്ടും ഈ ഒരു ഭീകരനൊപ്പം ഇരിക്കുന്ന പോസ്റ്റ് കണ്ടിട്ടും ന്യായീകരിച്ച ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിൽ വന്നിട്ടുള്ള ന്യായീകരണ കമന്റുകൾ ഉദാഹരണത്തിന് കുറച്ചെണ്ണം എടുത്തൊന്ന് ഞാനിവിടെ കൊടുക്കാം. ആദ്യത്തെ കമന്റാണ്, എഡിറ്റ് ചെയ്തപ്പോ കൈയിന്റെ ഷോൾഡർ ഭാഗം ശരിയായില്ല, ഇനി ശ്രദ്ധിക്കുമല്ലോ എന്ന്. അല്ല, എന്തിനാണ് ഒരു ഭീകരവാദിക്കൊപ്പം ഇരിക്കുന്നു എന്നൊരു വാർത്തക്ക് ന്യായീകരിക്കാൻ ഇത്തരം ആളുകൾ വരുന്നത്? ഇത് ദേശീയ മാധ്യമങ്ങളിലൊക്കെ നിരന്തരം ഈ വാർത്ത വന്നോണ്ടിരിക്കുക, എന്നിട്ടും എഡിറ്റാണെന്ന് പറഞ്ഞൊരു ന്യായീകരണം. ഇവരൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഈ ഭീകരനെയൊക്കെ ന്യായീകരിക്കുന്നത്. ഭീകരനെ ന്യായീകരിക്കുന്നതിന് സമമാണല്ലോ ഭീകരനൊപ്പം ഒരു താരം എന്ന് പറയുമ്പോൾ അതിന് വന്ന് കമന്റ് ഇടുക എന്ന് പറയുന്നത് അത് ന്യായീകരണം തന്നെയാണ്. അടുത്ത കമന്റാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നദീം ഭീകരവാദി എന്ന നരേറ്റീവ് സൃഷ്ടിക്കാനല്ലേ ഈ ഫോട്ടോ ഇന്ത്യൻ മീഡിയ പ്രചരിപ്പിക്കുന്നത്? ഇതേ പറ്റിയൊരു വരി ന്യൂസ് പോലും പാകിസ്ഥാനി പത്രങ്ങളിൽ ഇല്ല. ഇനി ഭീകരവാദികളെ പാകിസ്ഥാൻ സർക്കാർ അറസ്റ്റ് ചെയ്ത വാർത്തകൾ ദിനേനെ കാണുന്നു. നദീം ഭീകരവാദിയാണേൽ എന്തുകൊണ്ട് അറസ്റ്റില്ല? കാരണം അതൊന്നുമല്ല, നീരജിന്റെ അമ്മയുടെ നല്ല രണ്ട് വാക്കുകൾ സംഘപരിവാറിനെ രോക്ഷം കൊള്ളിച്ചത് മറികടക്കാൻ ഒരു ഫോട്ടോയുമായി ഇറങ്ങിയത്. അല്ല, ഭീകരവാദികളെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്യലുണ്ട് എന്നോ? ഇതൊക്കെ എമ്മാതിരി ന്യായീകരണ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഭീകരരെ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യത്ത് ഭീകരരെ അറസ്റ്റ് ചെയ്യലുണ്ട് എന്നൊക്കെ പറയാൻ യാതൊരു ലജ്ജയുമില്ലേ ഇവനെ പോലെയുള്ള ആളുകൾക്ക്? അതേപോലെ തന്നെ നീരജിന്റെ അമ്മയുടെ വാക്കുകളിൽ നീരജിന്റെ അമ്മയൊക്കെ ഇതുപോലെ ഈ പറയുന്ന വ്യക്തി ഭീകരനൊപ്പം ഇരിക്കുന്നതൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അത് അവരുടെ നല്ല മനസ്സുകൊണ്ട് നല്ല രീതിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനെയല്ല ഇവിടെ എതിർക്കുന്നത്. ഒരു ഭീകരനൊപ്പം വന്നു ഇരിക്കുന്നു, ആ ഫോട്ടോ വന്നു, അതിനെ ന്യായീകരിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് നമ്മുടെ ആളുകളൊക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോയും ഈ ഒരു വാർത്തയും വന്നിട്ട് ഇനിയും ഇതിനെ ന്യായീകരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകൾ അപകടകാരികളാണ് എന്ന കൃത്യമായിട്ട് നമ്മളൊക്കെ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു കമന്റ് ഉണ്ട്. ഇന്ത്യയിലെ പി ടി ഉഷയും അമിട്ടും ഇരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും പി ടി ഉഷയും ഒക്കെ ഇരിക്കുന്നത് പോലെയാണ് ഈ ഇരിക്കുന്നത് എന്ന്. ഒരു ഭീകരവാദിയെ എങ്ങനെയൊക്കെയാണ് വെള്ളപൂശുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്കിടയിലെ ആളുകളാണ് ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്നത്. ഈ ഭീകരവാദിയൊക്കെ ഇവിടെ വന്ന സകല സഹായവും ഈ കമന്റ് ഇട്ട വ്യക്തിയൊക്കെ ചെയ്തു കൊടുക്കും എന്നുള്ളത് തന്നെയാ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരു ഭീകരവാദി അങ്ങ് ന്യായീകരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഈ ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയും. ഈ പാകിസ്ഥാനിൽ നിന്ന് ഏത് താരം ഏതൊരാള് വന്ന് എന്ത് നേട്ടമുണ്ടാക്കിയാലും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഭാരതി, നമ്മുടെ രാജ്യത്തുള്ള ആളുകളെ സംബന്ധിച്ച് അതൊക്കെ എങ്ങനെയാ അംഗീകരിക്കാൻ സാധിക്കുക? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്ത് നിന്ന് മതത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇടനെഞ്ച് കീറിക്കൊണ്ട് മറ്റൊരു രാജ്യമുണ്ടാക്കി പോയ ആളുകളാണ് ഈ പാകിസ്ഥാനും പാകിസ്ഥാനികൾ എന്ന് പറയുന്നത്. അവിടെ എന്ത് സംഭവിച്ചാൽ, അവരെന്ത് നേട്ടമുണ്ടാക്കിയാൽ നമ്മൾ എന്തിനതിനെ പിന്തുണക്കണം? നമ്മുടെ രാജ്യത്തെ ഇടനെഞ്ച് കീറി മുന്നോട്ട് പോയവരാ ആ രാജ്യം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളില് നിരന്തരം നമ്മുടെ രാജ്യത്തെ സൈനികർക്ക് നേരെ നിരന്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രാജ്യത്ത് എന്ത് സംഭവിച്ചാലും അതൊന്നും അംഗീകരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് തന്നെയാണ് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും കരുതേണ്ടത്.